അമ്മേ.
വെറുതെ അല്ല ഇന്ന് വൈകിട്ട് ഇടിയും വെട്ടി മഴ പെയ്തത്. ദാ എൻ്റെ പുത്രൻ ദാ ചോറ് കൊണ്ടുപോയ പാത്രം കഴുകുവാണ് കേട്ടോ. ഇടയ്ക്ക് ഇവിടെ കൊണ്ടുവന്ന് വെക്കുന്നല്ലാണ്ട് കഴുകണ പരിപാടി കുറവാണേ. അന്നക്കുട്ടി പാത്രം കൊണ്ടുവന്നപ്പോൾ താ ചേച്ചി ഞാൻ കഴുകാന്ന് പറഞ്ഞപ്പോൾ അന്നക്കുട്ടി ഞെട്ടിത്തരിച്ചു പോയി. അപ്പോൾ എനിക്കും ചിരി വന്നു കേട്ടോ. ഞാൻ കരുതി പിന്നെ അങ്ങ് ചെയ്യട്ടെ, നമ്മളിപ്പോൾ ആൺമക്കളാണെന്ന് കരുതി പണിയെടുക്കണ്ടെന്ന് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ അന്നമോള് സ്കൂളിലെ വിശേഷങ്ങളൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ദാ കല്യാണ വീട്ടിൽ നിന്ന് ആൻറ്റി ഒരു കുന്ന് പലഹാരങ്ങൾ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അങ്കളുടെ കയ്യിൽ ചിപ്സും അതേപോലെ കുഴലപ്പവും ഉണ്ടയൊക്കെ. ഇപ്പോഴത്തെ പിള്ളേർക്ക് ഉണ്ടയൊന്നും വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. എനിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ ഐറ്റംസൊക്കെ. അപ്പോൾ ദാ അതൊക്കെയാണ് ഇപ്പോൾ ചായക്ക്. ഇപ്പോൾ വേറെ ഒന്നും ഉണ്ടാക്കണ്ട, 2 ദിവസമായിട്ട് ഇതൊക്കെ തന്നെയാണ് ചായക്ക് ഞങ്ങൾ കഴിക്കണേ. വേഗം എന്താ കട്ടൻ ചായ ഉണ്ടാക്കി. ചേട്ടനും ഉണ്ടായിരുന്നു, ചേട്ടനും കൊടുത്തു, പിള്ളേർക്കും കൊടുത്തു, ഞാനും കഴിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേനും ചേട്ടൻ കരിമീൻ മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അത് തിളപ്പിക്കാന്ന് ഓർത്ത് വന്നപ്പോഴത്തേനും എന്താ കരണ്ടും പോയി. നൈറ്റ് പൊക്കി കുത്തിയാനാണ് പിള്ളേർ കിടന്ന് ഒച്ചയെടുത്തത് കേട്ടോ. അവർക്ക് ഇഷ്ടമല്ല ഞാനങ്ങനെ ചെയ്യണത്. അപ്പോൾ ഇരുട്ടത്താണെങ്കിൽ എന്നെ കൂട്ടി ഇതാ സെറ്റിപ്പുറമൊക്കെ നന്നായിട്ട് മെനയാക്കിയിട്ടുണ്ട്. ആ നേരം കൊണ്ട് ഞാൻ എന്താ കരിമീൻ തിളപ്പിച്ചു അങ്ങ് വേഗം അങ്ങ് ആക്കി.